കാസർഗോഡ് വെച്ച് നടന്ന വേടന്റെ പ്രോഗ്രാമിൽ വലിയ രീതിയിലുള്ള തിക്കും തിരക്കും അനുഭവപ്പെട്ടു. അതിലെ ആ ഒരു ഈവൻറ്റ് മാനേജ് ചെയ്ത ആളുകൾ വേണ്ട രീതിയിൽ ശ്രദ്ധിച്ചില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സംഭവമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? നമ്മൾ വിജയണ്ണന്റെ ഈവൻറ്റിൽ നമുക്കറിയണതാണ്, അത് തിക്കും തിരക്കിലൊക്കെ ആളുകൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ, മരണം ഒക്കെ അല്ലേ? അപ്പോൾ നമ്മൾ വിജയണ്ണനൊക്കെ ഒരുപാട് പേര് തെറി വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ വിജയണ്ണന്റെ പോസ്റ്ററുകൾ ഒക്കെ കീറി അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ മലയാളികൾ വലിയ രീതിയിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ആട്ടാ കേരളം അടിപൊളി, വിജയുടെ എന്താ ഫാൻസ്, അന്തകമ്മി ഫാൻസ് കണ്ടോ, എന്തിനാണ് ഇത്രയും ആൾക്കാരവിടെ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ? ഇപ്പോൾ ഹനാൻ ഷാന്റെ പ്രോഗ്രാമിന് ഇങ്ങനെ ഒരുപാട് പേര് വന്നിട്ടുള്ള അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. ഇപ്പോൾ വേടന്റെ പ്രോഗ്രാമിന് വേടനാണ് അതിലൊരു അമ്മേനെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ തിരക്കുള്ള സ്ഥലത്തേക്കൊന്നും പോകരുത്, അമ്മ അവിടെ നിന്ന് മാറി നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ ഒരു കുട്ടീനെ അമ്മേനെയൊക്കെ മെഡിക്കൽ കെയറും ഒക്കെ കൊടുക്കാൻ ഇനീഷ്യേറ്റീവ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, പോലീസുകാർ ഇപ്പോൾ ഒരു 50 പോലീസുകാർ അവിടെ ഉണ്ടെങ്കിൽ ഇത്രയും ക്രൗഡിനെ എങ്ങനെ ഇവർ മാനേജ് ചെയ്യുന്നുള്ളൊരു സംഗതിയുണ്ട്. അതേപോലെ തന്നെ ആ ഈവൻറ്റ് മാനേജ് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ബൗൺസേഴ്സിനെ അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എന്താ വെച്ചാൽ ഇത്രയും ക്രൗഡിനെ മാനേജ് ചെയ്യാൻ പറ്റണമെന്നില്ല. പിന്നെ VIP-കൾ, സെലിബ്രിറ്റികൾ, അങ്ങനെയുള്ള കുറേ ആളുകൾ ഇവിടെ ഉള്ളപ്പോൾ അതല്ലാണ്ടുള്ള ആളുകളില്ലേ, ചാടിക്കളിക്കുന്ന അങ്ങനെ രീതിയിലുള്ള കുറച്ച് ടീംസ്, ഒതുങ്ങിയിരിക്കാത്ത രീതിയിലുള്ള ആരാധകർ, ഞാനത് നെഗറ്റീവായിട്ട് പറയണതല്ല കേട്ടോ, ഭയങ്കര ആവേശം മൂത്തിക്കുന്ന ആളുകൾ. ഈ രണ്ട് റോവും കൂടി മിക്സ് ആവുന്ന സമയത്ത് പലപ്പോഴും എന്താ വെച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ആളുകൾ മാനേജ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. ഇതിനിടയിൽ എന്തോ ട്രെയിന്, അതായത് ടിക്കറ്റ് എടുക്കാണ്ട് ന്യൂട്രലി ഇത് പരിപാടി കാണാൻ വേണ്ടിയിട്ട് റെയിൽവേ പാളം മുറിച്ച് കടന്നിട്ട് വേറെ സ്ഥലത്ത് കൂടെ വരണ ഒരു പയ്യനെന്തോ ട്രെയിൻ തട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അതും ആ ഒരു ന്യൂസ് ഇതിന്റെ ഇടയിൽ കൂടെ ഉണ്ടായിരുന്നു കേസ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമുക്ക് ഇതിൽ റേസ് ചെയ്യപ്പെടുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണ് ഇത്രയും വലിയ ക്രൗഡ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്? അതായത് സൃഷ്ടിക്കപ്പെടുന്നത് പറഞ്ഞാൽ ആളുകൾ വരുന്നു, പക്ഷേ ഇത്രയും ആളുകളവിടെ വരുന്നു എന്നുള്ളത് ഈവൻറ്റ് മാനേജ് ചെയ്യുന്ന ആളുകൾക്ക് ടിക്കറ്റ് സെയിലിലൂടെ മനസ്സിലാവൂലേ? അപ്പോൾ അതിനനുസരിച്ച് ഇവർക്കൊരു സെക്യൂരിറ്റി, ഒരു സേഫ്റ്റി മെഷേഴ്സ് അവിടെ കൈക്കൊണ്ടാൽ, അഡോപ്റ്റ് ചെയ്താലുള്ള പ്രശ്നം എന്താ, എന്തുകൊണ്ടാണ് സംഭവിക്കാത്തത്? ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഈ ടിക്കറ്റ് എടുക്കാണ്ട് ബ്ലാക്കിൽ ടിക്കറ്റ് പോയിട്ടും അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാണ്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ പലപ്പോഴും ഇവരെന്താ വെച്ചാൽ ഇപ്പോൾ ഒരു 50,000 പേര് അല്ലെങ്കിൽ ഒരു 20,000 പേര് അവിടെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ടോട്ടൽ ഒരു 10,000 പേര് ക്രൗഡിന് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമേ അവിടെ ഉണ്ടാവുള്ളൂ. പക്ഷേ വരുന്നത് ചിലപ്പോൾ 30,000 പേരായിരിക്കും, ഇവർ പറയുന്നത് 10,000 പേരെന്നായിരിക്കും. അപ്പോൾ അതിന്റേതായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഒരു ഈവൻറ്റ് മാനേജ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ഇത്ര പേരാണ് വരുന്നത് എന്നാണെങ്കിൽ അതിനനുസരിച്ചുള്ള ബൗൺസേഴ്സിനെയും പോലീസിനെയും ഒക്കെ അവിടെ എത്തിക്കാനുള്ള ഒരു പരിപാടി നടക്കുക. അപ്പോൾ സംഗതി കുറച്ചുകൂടി ഉഷാറായിട്ട് നടക്കുകയും ചെയ്യും. മറ്റൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ഇരുട്ടത്ത് ഇത്രയും ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന സമയത്ത്, തിക്കും തിരക്കൊക്കെ വരുന്ന സമയത്ത് അവിടെ ആരുടെ ലൈഫിനൊരു സേഫ്റ്റി ഉള്ളത്? പ്രത്യേകിച്ച് ഈ ഇത്രയും ശ്വാസം മുട്ടിയിട്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞിട്ടല്ലേ ആളുകൾ ഇങ്ങനെ ഡാൻസ് കളിക്കണ്ടാവും. ഒന്ന് അലറി വിളിച്ചാൽ പോലും ആളുകൾ അറിയണ്ടാവില്ലായിരിക്കും. ഇത്രയും വലിയ ലൗഡ് മ്യൂസിക്കൊക്കെ വരുന്ന സമയത്ത്. പിന്നെ ആവേശമല്ലേ, വേടനെ കാണാനുള്ള ആവേശം, വേടന്റെ അന്തംകമ്മി ഫാൻസ്, അതേപോലെ ഞങ്ങൾ വേടനെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ജീവിതം മൊത്തം അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്ന കുറേ ആളുകളൊക്കെ, അവരാരും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ഒരു സിനിമാ നടനെ കാണുമ്പോഴോ ഒരു റാപ്പറെ കാണുമ്പോഴോ അതേപോലെ തന്നെ ഒരു പൊളിറ്റീഷ്യനെ കാണുമ്പോഴൊക്കെ സമയത്ത് നമുക്കിങ്ങനെ വല്ലാണ്ട് നമുക്ക് ഒരു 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 ഫീല് ഇമോഷനൊക്കെ കയറി വന്നിട്ടായിരിക്കും നമ്മൾ ആ ഒരു ആവേശത്തിലൊക്കെ ആയിരിക്കും അവിടെ നിന്ന് കാണുന്നൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ തമിഴന്മാരെ കുറ്റം പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല കേസ്. അല്ലാണ്ട് നമ്മൾ നോർത്തിൽ അല്ലെങ്കിൽ മാത്രമല്ല നോർത്തിലുള്ള ആളുകൾ എത്ര ഈ ക്രൗഡ് മാനേജ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേസ്. അവിടെ മലയാളത്തിലൊക്കെ ഉള്ളവർ മലയാളികളുടെ ഇടയിലൊക്കെ ഉള്ള ഒരു സംഭവം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ കുറേ ആളുകൾ എന്താണെന്ന് കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ പല ഇതിൽ വരുന്ന ആളുകൾ വള്ളമടിച്ചിട്ടും കിറുങ്ങിയിട്ടൊക്കെ വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവർക്ക് ഉള്ള ബോധം കൂടി പോകുന്ന ഒരവസ്ഥയിലായിരിക്കും പലപ്പോഴും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ബഹളം വരുന്ന സമയത്ത് ചിലവർക്ക് വിയർപ്പിൻ്റെ മണം, അടുത്തുള്ള ആളുടെ വിയർപ്പിൻ്റെ മണം വരുമ്പോൾ ഛർദ്ദിക്കാൻ വരും, തല കറങ്ങി വീഴും. അതേപോലെ ശ്വാസതടസ്സമുള്ള ആളുകളുണ്ടായിരിക്കും, ആസ്മ റിലേറ്റഡ് ഇഷ്യൂസുള്ള ആളുകളുണ്ടായിരിക്കും. ഇത്രയും ലൗഡ് മ്യൂസിക് വരുന്ന സമയത്ത് ഹാർട്ട് ബീറ്റിന് പ്രശ്നം, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട് അവിടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ അവിടെ ഉണ്ട്. ചിലപ്പോൾ ഗർഭിണികളുണ്ടായിരിക്കും, അതിനിടയിൽ അമ്മമാരുണ്ടായിരിക്കും, ചെറിയ കുട്ടികളുണ്ടായിരിക്കും അല്ലേ. നിങ്ങളൊരവസ്ഥ ആലോചിച്ച് ഒരു ചെറിയ കുട്ടിയെങ്ങാനും അവിടെ വീണിട്ടുണ്ടെങ്കിലുള്ളൊരവസ്ഥ ആലോചിച്ച് ഇത്രയും തിക്കും തിരക്കിലൊക്കെ. അപ്പോൾ വേടൻ, എനിക്കൊരു കാര്യത്തിൽ വേടനോട് അതിൽ ഭയങ്കര സന്തോഷവും സ്നേഹവും തോന്നി ഗൈസ്. വളരെ പ്രൗഡായിട്ടുള്ള സംഗതി തോന്നി. കാരണം എന്താ വെച്ചാൽ വേടൻ ഇങ്ങനെ പറയണ്ടില്ല, അമ്മ തിരക്കിലേക്കൊന്നും പോകല്ലേ, ഒരു മിനിറ്റ് ഒന്ന് നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് തിരക്കിലേക്ക് പോലെ പറഞ്ഞിട്ട് ഒരു കുട്ടീനെ അതുപോലെ മെഡിക്കൽ ഹെൽപ്പ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വേടൻ ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. അത് വലിയ കാര്യമാണത്. അപ്പോൾ പലരും എന്താ വെച്ചാൽ, ഓ എൻ്റെ അത്രയും ഫാൻസ് ഉണ്ട്, ഇനി ഫാൻസ് എന്തോ കാണിച്ചോട്ടെ, ഞാൻ പാട്ട് പാടിയിട്ട് പോകും എന്നുള്ളൊരു രീതിയിലൊക്കെ ആയിരിക്കും പലരും ചെയ്യുക. പക്ഷേ വേടൻ അവിടെ അങ്ങനെയല്ല ചെയ്തത്. അപ്പോൾ അതൊരു ആ ഒരു മനുഷ്യപ്പറ്റ് അല്ലെങ്കിൽ ഒരു മനസാന്നിധ്യം എന്നൊക്കെ പറയണത് നല്ല എന്താ പറയുക, ശ്ലാഘനീയം എന്നോ അഭിനന്ദനീയമാണ് ഗൈസ്. അഭിനന്ദനം അർഹിക്കുന്നതാണ്. എന്തായാലും അത് ആ സംഗതി ആ ഒരു വീഡിയോൻ്റെ ക്ലിപ്പ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഗൈസ് വേടൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നതാണ്, നമ്മളൊരു ഈവൻറ്റ് മാനേജ് ചെയ്യുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, എത്രത്തോളം ക്രൗഡ് അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഏകദേശമെങ്കിലും ഒരു ധാരണ ആ കമ്മിറ്റിക്ക് വേണം, ഇതിൻ്റെ പിന്നിലുള്ള ആളുകൾക്ക് വേണം. പിന്നെ അതേപോലെ ഇപ്പോൾ ചിലപ്പോൾ രാത്രി ഇത്ര മണി വരെ ആ ഒരു ഈവൻറ്റ് കണ്ടക്ട് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കറക്റ്റ് സമയത്തൊക്കെ ഈ പാട്ട് പാടുന്ന ആളുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ഗൈസ്.
പിന്നെ ഒരു കാര്യത്തിലേക്ക് ഒരു 3 മണിക്കൂറിൻ്റെ അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു 4 മണിക്കൂറിൻ്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടായിരിക്കും ഇത്രയും ആളുകൾ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ദൂരെ നിന്നാണ് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇവൻറ്റ് മാനേജ് ചെയ്ത് അടിപൊളിയാക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു വലിയൊരു വിജയമായിരിക്കും. അത് ആ കമ്മിറ്റിക്കും അവിടെ വന്ന ആളുകൾക്കും ഭയങ്കര സന്തോഷമായിരിക്കും. അവർക്ക് ഓർമ്മയിലെന്നും സൂക്ഷിക്കാവുന്ന ഒരു സംഭവമായിട്ട് ഇത് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും വേടൻ്റെ ആ കെയർ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ് കേസ്. അത് വേടൻ അതിലിങ്ങനെ പറയുന്നുണ്ട്, അമ്മ ആ തിരക്കിലേക്കൊന്നും പോലെ അമ്മ, നല്ല തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേടൻ അതിൽ പറയുന്നുണ്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോഗ്രാം നിർത്തണം എന്ന് പറയുന്നുണ്ട് പോലീസുകാർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുടെ ഇടയിലാണ്, പ്രഷറിൻ്റെ ഇടയിലാണ് ഒരു പ്രോഗ്രാം നടത്തപ്പെടുന്നത്. അല്ലാണ്ട് ചുമ്മാ അവിടെ പോയിട്ട് പാട്ടും കേട്ടിട്ട് കൂക്കി വിളിച്ചിട്ട് തുള്ളിച്ചാടുന്ന ലെവലിൽ ആളുകൾ പോകുമ്പോൾ അവനവൻ്റെ സേഫ്റ്റിയും കൂടി നോക്കുക. നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മുടെ കുടുംബത്തിന് പോയി ഒരു കാര്യമുണ്ട്. ഒരു പാട്ട് കേൾക്കാൻ പോയിട്ട് ഒരാളെ കാണാൻ വേണം പോയിട്ട് ജീവിതം കോഞ്ഞാട്ടയാവുന്ന ഒരവസ്ഥയിലേക്ക് എത്താണ്ടിരിക്കുക എന്നുള്ളതാണ് ഗൈസ് ഇതിൻ്റെ ഒരു സംഗതി.